ഹലോ, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പി തന്നെയാണ്. ചെമ്മീൻ കൊഞ്ചെന്നും പറയും ചില സ്ഥലത്ത്, ഞങ്ങൾ കൊഞ്ചെന്നാ പറയുന്നത്. കൊഞ്ച് വെച്ച് ബിരിയാണി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചെമ്മീനും കൊഞ്ചും ഒന്നാണോന്നും എനിക്കറിയത്തില്ല, ഞാൻ ആൾറെഡി വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഇതാണ് ഇന്നത്തെ എൻ്റെ lunch ഐറ്റം ബിരിയാണി, ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പോൾ ചെമ്മീൻ ബിരിയാണി പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് സവാള അരിഞ്ഞതുണ്ട്. പിന്നെ നല്ല കൊഞ്ചായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് കൊഞ്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നതായിരിക്കും, എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊക്കെയുള്ള. അപ്പോൾ നല്ല ഫ്രഷ് കൊഞ്ച് കിട്ടി. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ ഞാൻ കുറച്ച് ടേസ്റ്റ് എടുത്തിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. അതിൻ്റെ കറിയും ഉണ്ട്, കൊഞ്ചിൻ്റെ കറിയും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ അഭിപ്രായം പറയാം. അപ്പോൾ കൊഞ്ച് കൊഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ, കൊള്ളാം, നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.